ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ സോളാർ വയ്ക്കാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. സോളാർ വെച്ചവർക്ക് എല്ലാവർക്കും അറിയാം ഒരു ദിവസം എത്ര യൂണിറ്റ് കിട്ടുമെന്നും അതിനൊക്കെ ഒരു മാസം എത്ര യൂണിറ്റ് കിട്ടുമെന്നും അറിയാം. എന്നാൽ സോളാർ വയ്ക്കാത്തവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. വെക്കാൻ പോകുന്നവരും ഈ വീഡിയോ കാണുക. ഒരു ദിവസം മിനിമം കിട്ടുന്ന യൂണിറ്റുകളും ഒരു മാസം എത്ര യൂണിറ്റ് കിട്ടും എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇത് ഇതിപ്പോൾ യൂട്യൂബിൻ്റെ ആപ്പാണ്. അതുകൂടാതെ വാലിയുടെ ആപ്പുണ്ട്. അതും അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഈ യൂട്യൂബിൻ്റെ ആപ്പെന്ന് പറയുന്നത് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ റിന്യൂവിൻ്റെ പാനലാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ആറെണ്ണമാണ് ടോട്ടൽ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇതെന്ന് പറയുന്നത് ഡെയിലി പതിനെട്ടെന്ന് കൊടുത്തേക്കുന്നത് പറയുന്നത് പതിനെട്ട് യൂണിറ്റാണ് നമുക്ക് ത്രീ കിലോട്ട് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇത് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നതിൻ്റെയാണ് ഈ ഗ്രാഫ് ഇങ്ങനെ കയറി ഇറങ്ങി വരുന്നത്. ഈ ഒരു ചെറിയ ഇടയ്ക്കിൽ ഒരു താഴ്ച എന്ന് പറയുന്നത് വെയിൽ മങ്ങുമ്പോഴുള്ള അതിൻ്റെ ഡിഫറൻസാണ് കാണിച്ചേക്കുന്നത്. ഇത് ഇന്നത്തെ പ്രൊഡക്ഷനാണ് കാണിച്ച കാണിച്ചേക്കുന്നത്. പതിനെട്ട് യൂണിറ്റാണ്. നമുക്ക് ഇതിപ്പോൾ നാലാം തീയതിയാണ് കാണിച്ചേക്കുന്നത്. മൂന്നാം തീയതിയിൽ ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, മൂന്നാം തീയതി എന്ന് പറയുന്നത് നമുക്ക് ഒമ്പത് ഒമ്പത് മണിയായപ്പം നമുക്ക് പ്രൊഡക്ഷൻ നിന്ന്. അതിന് കാര്യം അവിടെ പവർ കട്ടിങ് ഉണ്ടായിരുന്നു. പവർ കട്ടിങ് പിന്നെ വന്നേക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് നാല് പതിനഞ്ചിനാണ് വന്നേക്കുന്നത്. അതായത് അത്രയും നേരം അവിടെ കറണ്ട് ഇല്ലായിരുന്നു. ഇത് കറണ്ട് ഉണ്ടായാൽ മാത്രമേ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവത്തുള്ളൂ. ഗ്രിഡുമായിട്ട് എപ്പോഴും സപ്പോർട്ട് വേണം. അപ്പം വീട്ടിലെ ലൈൻ കട്ടിങ് വല്ലതും ഉണ്ടെങ്കിൽ അന്നത്തെ പ്രൊഡക്ഷൻ കിട്ടത്തില്ല. അന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് യൂണിറ്റ്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തോളൂ. മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ യൂണിറ്റാണ് കൊടുത്തേക്കുന്നത്. ഈ പറഞ്ഞ നവംബർ മാസത്തിൽ നമുക്ക് ഒക്ടോബർ മാസത്തിൽ നോക്കാം. ഈ കാണുന്ന ഗ്രാഫ് എന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിലാണ്. ടോട്ടൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് മുന്നൂറ്റമ്പത് യൂണിറ്റാണ്. ഇതിനകത്ത് ചെറിയ തെറ്റുണ്ട്. ഈ ഏഴാം തീയതിയിലും പതിമൂന്ന് അതുപോലെ തന്നെ ഇരുപത്തെട്ടാം തീയതിയിൽ ഗ്രാഫിനകത്ത് കാണിച്ചേക്കുന്നില്ല. എന്ന് വെച്ചാൽ ആ ദിവസം പ്രൊഡക്ഷൻ ഇല്ലെന്നല്ല അതിൻ്റെ അർത്ഥം. ആ വീട്ടിലെ വൈഫൈ ഓഫായിരുന്നു. അതുകൊണ്ട് അന്നത്തെ പ്രൊഡക്ഷൻ അതിനകത്ത് കാണാനത്. ഈ മൂന്ന് ദിവസത്തെ ഒരു ആവറേജ് നമുക്കൊരു പന്ത്രണ്ട് യൂണിറ്റാണ് ഡെയിലി കിട്ടുന്നത്. അപ്പോൾ അതും കൂടി കൂട്ടുമ്പോൾ അന്നത്തെ ആ ഒരു ഒക്ടോബർ മാസത്തെ നമുക്ക് നാനൂറ്റി പതിനാറ് യൂണിറ്റാണ് ഏകദേശം ആവറേജ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ അന്ന് വൈഫൈ അത് അപ്ഡേഷൻ ആവാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് നമുക്ക് നാനൂറ്റി പതിനാറ് യൂണിറ്റ് കിട്ടിയെന്ന് നമുക്കത് കണക്കാക്കാം. ഈ കാണുന്നത് സെപ്റ്റംബർ മാസത്തിലെ പ്രൊഡക്ഷൻ്റെ ഗ്രാഫാണ്. ഈ മാസം നല്ല പീക്ക് പ്രൊഡക്ഷനാണ് നമുക്ക് ലഭിച്ചേക്കുന്നത്. നമുക്ക് ടോട്ടൽ നാനൂറ്റി തൊണ്ണൂറ്റേഴ് യൂണിറ്റാണ് നമുക്ക് കിട്ടിയത്. അതായത് ഇതിനകത്ത് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ പ്രൊഡക്ഷൻ ഏകദേശം കുറവുള്ളത്. അത് നമുക്ക് ഏറ്റവും കുറവുള്ളത് അഞ്ച് പോയിൻറ്റ് അഞ്ച് യൂണിറ്റാണ് അന്ന് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ടോപ്പ് നോക്കാം.
ആറാം തീയതിയിൽ നമുക്ക് ഇരുപത്തൊന്ന് യൂണിറ്റാണ് കിട്ടിയത്. ഈ കിലോ വാട്ടിനകത്ത് നമുക്ക് മാക്സിമം കിട്ടിയിരിക്കുന്നത് നമുക്ക് ഇരുപത്തൊന്ന് യൂണിറ്റാണ് കിട്ടിയിരിക്കുന്നത്. അന്ന് നല്ല ഹെവി പ്രൊഡക്ഷനാണ് നമുക്ക് ലഭിക്കുന്നത്. ടോട്ടൽ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റേഴ് യൂണിറ്റാണ് നമുക്ക് ലഭിച്ചേക്കുന്നത്. ആഗസ്റ്റ് മാസത്തിലെ ഗ്രാഫ് എന്ന് പറയുന്നത്, അതായത് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം പതിനൊന്നാം തീയതി മുതലാണ് ഗ്രാഫ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പതിനൊന്നാം തീയതിയാണ് നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തത്. അപ്പം അന്ന് മുതലുള്ള റീഡിങ്ങാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പതിനൊന്ന് മുതൽ മുപ്പതാം തീയതി വരെ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഏഴ് യൂണിറ്റാണ് നമുക്ക് ലഭിച്ചേക്കുന്നത്. ആ മാസം ഏറ്റവും കൂടുതൽ ലഭിച്ചേക്കുന്നത് ഇരുപത് പോയിൻറ്റ് രണ്ടും ഏറ്റവും കുറവെന്ന് പറയുന്നത് നാല് പോയിൻറ്റ് ഒന്നുമാണ്. ഇനി നമ്മൾ മറ്റൊരു സൈറ്റ് വാലിയുടെ പാനൽ വെച്ചതിൻ്റെയാണ് കാണിക്കാൻ പോകുന്നത്. ആ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോ കാണാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.